ഇറാന്റെ ജയിലുകൾ തകർത്ത് അതിനകത്തുള്ള ഒരാൾക്കും ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ ഇസ്രായേൽ ആദ്യം എവിൻ ജയിലാണ് ടെഹ്റാനിൽ ലക്ഷ്യം വച്ചത്. കാരണം ഈ കൊമേനിയുടെ സ്വേച്ഛാധിപത്യ ഭരണം കാരണം സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്ത, സമരം ചെയ്ത, പ്രതിഷേധിച്ച ആളുകളെയൊക്കെ അതിനകത്തു കൊണ്ടിട്ടപ്പോൾ ഈ ഇറാൻ സർക്കാരിനോട് പ്രതികാരം ചെയ്യാൻ പറ്റിയ അവസരം ഇതാണ്. അതായത് നമ്മൾ പറയില്ലേ, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുക എന്ന്, അതാണിപ്പോൾ ഇറാൻ എടുത്ത പദ്ധതി. അതുകൊണ്ട് അബൂ താഹിറ നിന്റെ തള്ളയെ വിളിച്ചാൽ മതി കേട്ടോ. അതുകൊണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കാൻ ജൂതൻ തീരുമാനിച്ചു. ജൂതന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞതല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റും ഗൂഗിളും ആൻഡ്രോയിഡ് ഫോണുമെല്ലാം. അപ്പോൾ ജൂതനറിയാം നിലനിൽപ്പിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഓക്കെ,
തകർത്തിരിക്കുന്നു. എവിൻ ജയിലിലുള്ള നിരവധി വിദേശികളുണ്ട്, പ്രത്യേകിച്ചും ഫ്രഞ്ച് ആളുകളുണ്ട്. ഫ്രഞ്ച് സർക്കാർ തന്നെ ഇപ്പോൾ അവിടുത്തെ പൗരന്മാർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫ്രാൻസുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇറാൻ ജയിലിൽ വിദേശികളായിട്ടുള്ളത്. അവരെയൊക്കെ സുരക്ഷിതമായിട്ട് എത്രയും വേഗം ഈ കുറ്റവാളികളായി ജയിലിൽ അടച്ചവരെല്ലാം പുറത്തു വന്നിട്ടുണ്ടോ, അവരെയൊക്കെ ഉടൻ തന്നെ ഫ്രാൻസിൽ എത്തിക്കണം എന്ന് അവിടുത്തെ ബന്ധപ്പെട്ട തടവുകാരുടെ, അവിടെ ജയിലിൽ കഴിയുന്ന ആളുകളുടെ കുടുംബങ്ങൾ ഫ്രാൻസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ടെഹ്റാനിൽ. ക്രിമിനലുകൾ
അതോടുകൂടി ഇസ്രയേലിന് അനുകൂലമായി ആ ജയിലിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുടെ രാജ്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഫ്രാൻസ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയും.
പുറത്തു വന്നു, വിമതർ പുറത്തു വരുന്നു. മറ്റേ എടുത്തു പറഞ്ഞ ടെഹ്റാന്റെ മുകളിൽ മുഴുവൻ തീയും പുകയുമാണ് എന്നാണ് ടെഹ്റാന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ മുഴുവൻ ഇപ്പോൾ ടെഹ്റാനെ പോലും കാണാത്ത രീതിയിൽ ടെഹ്റാന്റെ മുകളിൽ കറുത്ത പുകയും മറ്റും ഉയരുകയാണ്. തങ്ങൾ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് IDF പറഞ്ഞത്. ഇപ്പോഴും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ തുടരുകയാണ് എന്നാണ്. 6 വിമാനത്താവളങ്ങളാണ് ഇന്ന് IDF ഇറാനിൽ നശിപ്പിച്ചത്, ആക്രമിച്ചത്. അതുപോലെ തന്നെ പലസ്തീൻ സ്ക്വയറിലെ ക്ലോക്ക് ഇറാനിലെ തകർത്തിരിക്കുന്നു. അതിന്റെ സമയം കാണിക്കുന്നത് ഏകദേശം 20:10 എന്നുള്ള ഒരു സൂചിയും കാണിച്ചിട്ടുണ്ട്. റവല്യൂഷണറി ഗാർഡുകളുടെ ആഭ്യന്തര സുരക്ഷാ ആസ്ഥാനം തകർത്തു. ഇറാന്റെ മത പോലീസിന്റെ മതപരമായിട്ടുള്ള പ്രത്യയശാസ്ത്ര ആസ്ഥാനം തകർത്തിരിക്കുന്നു. മറ്റ് ഭരണകൂടത്തിന്റെ ഓഫീസുകൾക്ക് നേരെ ടെഹ്റാന്റെ ഹൃദയഭാഗത്ത് അത്യപൂർവമായിട്ടുള്ള ആക്രമണവും സർക്കാരിനെതിരായിട്ടുള്ള സർക്കാർ ഏജൻസികളുടെ ഓഫീസുകളും തകർത്തു. IDFന്റെ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും ടെഹ്റാനിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. തടവുകാർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു പാത ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു എന്നും ഇതിലൂടെ മന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നു. 2017 ടെഹ്റാന്റെ ഹൃദയഭാഗത്ത് വലിയ ഒരു ക്ലോക്ക് സ്ഥാപിച്ചത്. അത് ഏകദേശം ഇപ്പോൾ പ്രവർത്തന നിരതമായിട്ട് തകർന്ന് താഴെ കിടക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ മുക്കാൽ മീഡിയകൾ പ്രചരിപ്പിക്കുന്നത് ഇസ്രയേല് മാളത്തിൽ ഒളിച്ചെന്നായോടാ, നെതന്യാഹു നാടുവിട്ടത്രേ, വേറെ ഒന്നും ഇവർക്ക് കിട്ടിയില്ല. അതേ ജൂതനല്ലാതിരിക്കണം.
സ്വന്തം രാജ്യത്തെ ഒരു വിമാനം മുഴുവനും റാഞ്ചിക്കൊണ്ട് ഹമാസുകാർ പോയപ്പോൾ അവരെ രക്ഷപ്പെടുത്തുന്ന തിരക്കിൽ അഡീഷണൽ ആയിട്ടൊരു ഫ്ലൈറ്റ് കൊണ്ടുപോയി ഇവരെ മുഴുവനും രക്ഷപ്പെടുത്തിയ തീവ്രവാദികളോട് സ്വന്തം സമരം ചെയ്തു മരിച്ച അതേ ചോരയാടാ നെതന്യാഹുവിനും. നെതന്യാഹുവിന്റെ ബ്രദർ അങ്ങനെയാ മരിച്ചു വീണത് എന്ന് ഞാനൊരു ഡോക്യുമെന്ററിയിൽ കണ്ടതാ. ഞാനൊരു കട്ടിങ്ങിൽ വായിക്കുകയും ചെയ്തു, ഇവരുടെ ഹിസ്റ്ററിയില് വാർത്തയും കണ്ടു. എന്തു മനസ്സിലായി? ഇത്രയധികം രാജ്യത്തെ സ്നേഹിക്കുന്ന, ആ രാജ്യത്തെ ഓരോ പൗരന്മാരെയും സ്നേഹിക്കുന്ന മറ്റൊരു രാജ്യത്തെയും നമുക്ക് കാണാൻ കഴിയില്ല ഇസ്രായേൽ അല്ലാതെ. അതാണ് ഇസ്രായേൽ, അതാണ് ആ രാജ്യത്തിന്റെ വിജയവും. അതുകൊണ്ട് അവരെ തകർക്കാൻ ഇവർക്ക് പറ്റില്ല. ആ രാജ്യത്തിനറിയാം അവർക്കു വേണ്ടി സംസാരിക്കാൻ, അവർക്കു വേണ്ടി പൊരുതാൻ അവരു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്, അമേരിക്കയുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം, അതില്ലേ ഞങ്ങൾ മുന്നോട്ട്. ആരെയും പ്രതീക്ഷിച്ചിട്ട് യുദ്ധത്തിനിറങ്ങിയ ആൾക്കാരല്ല ജൂതന്മാർ. അവർക്കറിയാം ഒരു യുദ്ധമെന്ന് പറഞ്ഞാൽ എതിരാളി എത്രമാത്രം ശക്തനാണ്, എത്ര നാൾ ഈ യുദ്ധം മുന്നോട്ട് പോകും, എത്ര നാളുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കും. നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ടണലുകളിൽ, ബങ്കറുകളിൽ ഇത്രയധികം ആളുകളുണ്ട്. അവർക്ക് വേണ്ടുന്ന സുരക്ഷ ഒരുക്കണം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ, താമസങ്ങൾ, സൗകര്യങ്ങൾ ഇതൊക്കെ ഒരുക്കി കൊടുക്കണം. നമുക്ക് വേണ്ടുന്ന സൈനികര് വേണം, ആയുധം വേണം, മറ്റെന്തെല്ലാം യുദ്ധ സജ്ജീകരണങ്ങൾ വേണോ അതെല്ലാം ഒരുക്കണം എന്ന് യുദ്ധപാളയത്തിൽ പിച്ചവച്ച് ഉയർന്നു വന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിനറിയാം. പിറവി കൊണ്ട ആറാം നാളു മുതൽ യുദ്ധം കണ്ടും കേട്ടും ചെയ്തും കൊടുമ്പിരി കൊണ്ടും ആ രണഭേരിയിൽ കൂടി വളർന്നു വന്ന അവരെ ഈ മിസൈലും ഓലപ്പടക്കവും ഒന്നും കാണിച്ച് പേടിപ്പിക്കാൻ ഒരാൾക്കും പറ്റില്ല. അതെ, കാഫിർ മഹാലക്ഷ്മി, കാഫിർ.
ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ. ആകാശത്തേക്ക് ഉയരുന്ന വലിയ പുകയും മേഘങ്ങൾ പോലും മറയ്ക്കുകയാണ്. ഇസ്രായേൽ വീണ്ടും മിസൈൽ ആക്രമണം പോലും അവിടെ
ഇസ്രയേലെ ഇറാനെ അടിക്കുന്ന വാർത്തകൾ നിങ്ങൾക്കൊരിക്കലും മുക്കാൽ മീഡിയക്കകത്ത് കാണാൻ പറ്റില്ല. ഇറാന്റെ പരമോന്നത നേതാവ് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് ബങ്കറിനകത്തിരുന്ന് ഒളിഞ്ഞു നോക്കുന്ന വാർത്തകൾ നിങ്ങൾക്കൊരിക്കലും മറ്റുള്ള മാധ്യമങ്ങളിൽ കാണാൻ പറ്റില്ല. നെതന്യാഹു വീറോടെ നിന്ന്, സൈനിക വേഷത്തിൽ നിന്ന്, സൈനികരുടെ മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്ത് കൂടെയുള്ള ആളുകളെ എൻകറേജ് ചെയ്യിപ്പിക്കുകയാണ്, മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അവരാരും എവിടെയും ഓടത്തില്ല.
വിമാനങ്ങളിൽ നിന്ന് മിസൈലുകൾ
ജിൻഷാദെ വാപ്പായ കുതിരവട്ടത്ത് കൊണ്ടിടും മോനെ. കാരണം ആ വട്ടന്റെ മോനല്ലേ നീ, നിനക്കും കുറച്ച് വട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. ചെല്ല.
ടെഹ്റാന്റെ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളിലേക്ക് തൊടുത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം നഗരത്തിൽ വളരെ വളരെ ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അൽ ജസീറ
അബൂ താഹിറെ, ഗുരുവായൂരിൽ പോന്നോടാ? തുണി പൊക്കി വേണമെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞ സാധനം ഊരി എവിടെ ഇടാം. പോകുന്നോ? അല്ലെങ്കിൽ വാപ്പായും കൂടെ വിളിച്ചോ, വാപ്പാടെ തുണി പൊക്കി നീ ഇത് പിഴുതെടുത്തിട്ടാലും മതി. നിനക്ക് ഒരുപാടുണ്ടോടാ ആ സാധനം? ജനിച്ചതീ പിന്നെ ഇന്നേ വരെ ഷേവ് ചെയ്തിട്ടില്ലേ? മതം പഠിച്ചവരാ, ഇവരിൽ നിന്നും സംസ്കാരം പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇവര് മദ്രസയിൽ പഠിച്ചവരാ, വെളിച്ചെണ്ണ പ്രയോഗം മാത്രം ശീലമുള്ളവരാ. ചത്തു കഴിഞ്ഞാലും അവിടെ ചെന്നും ഈ പ്രയോഗം ചെയ്യാൻ വേണ്ടി ഇവർ ഉദ്ധരിച്ച കലപ്പയുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരാ. അതുകൊണ്ട് ക്ഷമിക്കണം, ഇവരോട് ഈ രൂപത്തിലുള്ള മറുപടിയെ പറയാൻ പറ്റൂ.
റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം റിപ്പോർട്ടുകൾ വിശ്വസിക്കാം എന്നതിന്റെ തെളിവാണ് ഇസ്ലാമിക് മീഡിയകളുടെ തന്നെ വാർത്തകൾ ഉദ്ധരിക്കുന്നത്. അൽ ജസീറ മാത്രമല്ല, ഇറാൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രക്ഷേപകനായ പ്രസ് ടിവിയിൽ നിന്ന് പുറത്തുവിടുന്ന ദൃശ്യങ്ങളിൽ ടെഹ്റാന്റെ തിരക്കേറിയ മേഖലകളിൽ, തിരക്കേറിയ നഗരവീഥികളിൽ കട്ടിയുള്ള പുകയും തീയും ഉയരുന്നതായിട്ട് കാണിക്കുന്നു. ടെഹ്റാനിലെ അതിനപ്പുറത്തേക്കുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് നേരെ ഇസ്രായേൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തി. ഇറാൻ ഇന്റർനാഷണൽ TV ചാനലിന്റെ നേരെ, അവരുടെ ഓഫീസുകൾക്ക് നേരെയും ആക്രമണം നടത്തി. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പോലീസ് ഇന്റലിജൻസ് യൂണിറ്റുകളുടെ സൗകര്യങ്ങൾ, ആസ്ഥാനം തകർത്തു. ടെഹ്റാനിൽ ആക്രമണങ്ങൾ നടക്കുകയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കമാൻഡ് സെന്ററുകളെ ലക്ഷ്യം വെക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക വക്താവ് ഇപ്പോൾ പറഞ്ഞതായിട്ട് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നടക്കുന്ന ഏറ്റവും പുതിയ ആക്രമണങ്ങളെക്കുറിച്ച് IDF പറയുന്ന ഇപ്പോൾ ഏറ്റവും പുതിയ വിശകലനം ഇപ്രകാരമാണ്. IDFന്റെ ഒഫീഷ്യൽ വക്താവ് ഫാബിയൻ ഇപ്രകാരം പറയുന്നു.
अब आपको महंगे फिल्टर्स लगाने की जरूरत।
കണ്ടോ ഇവരുടെയൊക്കെ സംസ്കാരം കണ്ടോ? കാക്കാമാരാ, മദ്രസയിൽ ഉസ്താദന്മാർക്ക് വെടിവെക്കാൻ കൊടുത്ത് ശീലമുള്ളവരാ. ആ അതെ, ഇത് ജൂതനുണ്ടാക്കിയ മീഡിയ ആയതുകൊണ്ടേ നിന്റെ ഒന്നും ഒരു വിളച്ചിലും ഇവിടെ നടക്കില്ല. നിന്നെയൊക്കെ തളയ്ക്കാനുള്ള ഒരു ലൂ പോയിന്റ് കൂടി ഇതിനകത്തുണ്ട്, അതറിയില്ലേ? ജന്മത്ത് നിനക്കൊക്കെ എൻ്റെ ചാനലിനകത്ത് കയറാനോ ഒരു വാക്ക് കമന്റ് എഴുതാനോ പറ്റാത്ത രൂപത്തിൽ നിന്നെയൊക്കെ ഇതിനകത്ത് നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാ ചോദിക്കുന്നത് ജിൻഷാദെ, നിനക്കൊക്കെ ഒന്ന് നന്നായി കൂടേടാ അലവലാദികളെ. ചെറിയ പ്രായത്തിലെ ഉസ്താദ് മദ്രസകളിൽ കമിഴ്ത്തിയിട്ട ശീലങ്ങളൊക്കെ ഒന്ന് മറന്ന് ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടേടാ അലവലാദികളെ. പബ്ലിക്കിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കി കൂടേടാ അലവലാദികളെ. നിന്റെയൊക്കെ ഉമ്മാമാരോടൊരു കളി തരുമോ കരളേ എന്ന് ചോദിച്ച് അടുക്കളയിലേക്ക് കയറി ചെല്ലുന്നത് പോലെ എല്ലാ വീടുകളിലും ഈ സംസ്കാരമാണ് എന്ന് വിചാരിക്കരുത്. ആ ഷംസീറെ, നിന്റെയൊക്കെ ശത്രുജൂതന്മാരാണ്. അതെ, ഇത് നമ്മുടെ മമ്മദണ്ണനെ ഉൽപ്പാദിപ്പിച്ച കൾച്ചർ അല്ലടാ. കാരണം മമ്മദണ്ണൻ ചെയ്ത പല കാര്യങ്ങളും ജൂതൻ ചോദ്യം ചെയ്തു. കാരണം ജൂതന് ബുദ്ധിയുണ്ടായിരുന്നു, ഇന്നും ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയില്ലാത്ത മരക്കഴുതകൾ ആകാശത്ത് നോക്കി സംസാരിക്കുന്നു. ജിബ്രീൽ വന്നു. അപ്പൊ ജൂതൻ ചോദിച്ചു, ആ എന്നാ പിന്നെ ഞങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തന്നേരെ. അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അപ്പോൾ അവിടെ ഭ്രാന്താന്ന് വിളിച്ചു. സ്വാഭാവികം. അതുകൊണ്ട് ജൂതന്മാരെ മുഴുവനും ശപിച്ചപ്പോട്ടറ പല്ലിയെങ്കിലും നമ്മുടെ മമ്മദണ്ണൻ വെറുതെ വിട്ടോടാ. എന്താ പല്ലി ചെയ്ത തെറ്റ്? ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിൽ രാജാവിട്ട് കത്തിച്ചപ്പോൾ പല്ലി ഊതിയത്രേ. തലയ്ക്ക് സുഖമുണ്ടോടാ നിനക്കൊക്കെ? നബിക്കോ തലയ്ക്ക് സുഖമില്ല, പോട്ടെ. അത് പറഞ്ഞ പടച്ചോനോ ഒരു മാനസിക രോഗി, പോട്ടെ. വിശ്വസിക്കുന്ന നീയൊക്കെ ഈ കാലഘട്ടത്തിലാണോടാ ജീവിക്കുന്നത്? ഷബീറെ നിന്റെ തന്ത, നീയൊക്കെ ഈ കാലഘട്ടത്തിലാണോടാ ജീവിക്കുന്നത്? ആരാടാ കണ്ടത് പല്ലി ഇബ്രാഹിം നബിയുടെ തീക്കുണ്ടാരത്തിൽ ഊതുന്നത്? ആരാടാ കണ്ടത്? ആ പല്ലിയെ പോലും വെറുതെ വിട്ടിട്ടില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെ, നമ്മുടെ സമയം കളയാം.